അടുത്തതായി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ശ്രീ എം പത്മനാഭനാചാര്യ അവരെ ക്ഷേത്ര ഓഡിറ്റോറിയത്തിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അടുത്തതായി പള്ളിപ്പുറം തമിഴ് വിശ്വകർമ്മ സമുദായത്തിൽ നിന്നും ആദ്യമായി ഡോക്ടറേറ്റ് നേടി നമ്മുടെ അവാർഡിന് അർഹമായ ശ്രീ ഡോക്ടർ KV Rashmi അവരെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുൻപായി വീണ്ടും പള്ളിപ്പുറം തമിഴ് വിശ്വകർമ്മ സമുദായത്തിൽ നിന്നും ഡോക്ടറേറ്റ് നേടിയ ശ്രീ പ്രകാശ് കൃഷ്ണൻ അവരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മളിതൊരു വലിയ ചടങ്ങായിട്ട് കൊണ്ടുപോകുന്നില്ല, കാരണം അടുത്ത പരിപാടിക്ക് സമയമായി. അത് കഴിഞ്ഞാലുടൻ തന്നെ ക്ഷേത്ര ആചാരങ്ങൾ, ഒടുക്കുപൂജ, തെക്കുബലി, വലിയ പടുക്ക, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ആചാരങ്ങൾ നമുക്ക് സമയം തെറ്റാതെ തന്നെ നടത്തേണ്ടതായിട്ടുണ്ട്. ആയതിനാൽ ദീർഘിപ്പിക്കുന്നില്ല ഈ പരിപാടി. നമ്മൾ പള്ളിപ്പുറം തമിഴ് വിശ്വകർമ്മ സമുദായങ്ങൾ അംഗങ്ങൾ ഒത്തുകൂടുന്ന ഈ പരിപാവനമായ അമ്മയുടെ അമ്മൻകുട മഹോത്സവം തിരഞ്ഞെടുത്തത് തന്നെ ഇത്രയും ആളുകൾ ഒരുമിച്ച് കൂടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം പങ്കിടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ അവാർഡ് ദാനത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി അക്ഷയ എൻ, 2023-ൽ SSLCക്ക് ഉന്നത വിജയം കരസ്ഥമാക്കിയ അക്ഷയ എന്നെ ക്ഷണിച്ചുകൊള്ളുന്നു. അവാർഡ് നൽകുന്നത് ആദ്യമായി ക്ഷേത്ര ട്രസ്റ്റ് രക്ഷാധികാരി ശ്രീ പി കോലപ്പനാചാര്യ അവർ അവാർഡ് നൽകുന്നതായിരിക്കും. ഇതിന് ഒരു നല്ലൊരു കയ്യടി നൽകേണ്ടതാണ്. ശിവഗംഗ KK, 2023-ൽ SSLCക്ക് ഉന്നത വിജയം കരസ്ഥമാക്കിയ ശിവഗംഗ KKക്ക്, ശിവഗംഗയ്ക്ക് ഒരു നല്ലൊരു കയ്യടി നൽകേണ്ടതാണ്. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. BCom commerce with CAയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ സിദ്ധിക്ക് നല്ലൊരു കയ്യടി നൽകേണ്ടതാണ്. ചെയ്തു കൊള്ളുന്നു. കഴിഞ്ഞ സ്കൂൾ കലോത്സവത്തിൽ വിദ്യ ഗ്രൂപ്പ് സോങ്ങിൽ ഡിസ്ട്രിക്ട് ആൻഡ് സബ് ഡിസ്ട്രിക്റ്റിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ആര്യ രമേശിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഹരിവരാസനം വിശ്വമോഹനം ഹരിഹരീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ. ലോകവീരം മഹാപൂജ്യം സർവരക്ഷാകരം വിഭും പാർവതീ ഹൃദയാനന്ദം ശാസ്താരം പ്രണമാമ്യഹം. ശരണം ദേവൻ ശരണം ദേവി ശരണം ദേവി ശരണം ദേവൻ ശരണം സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ. ஐந்து மலைக்கதிபனே, மகர ஜோதி போல் தெளிந்தவனே, 18 புராணங்களையும் படியாக்கி அதின் மேல் அமர்ந்தவனே, சின்முத்ர ரூபனே, நெய்யபிஷேக பிரியனே, ஐயனே ஐயப்பனே. ஐயனை காணவே ஓடி வந்தேன், 18 படி தாண்டி காண வந்தேன், ஐயனை காணவே ஓடி வந்தேன், 18 படி தாண்டி காண வந்தேன். சின்முத்ர ரூபனே, ஹரிஹர சுதனானந்த சித்தனையனையப்ப சுவாமியே.
சரணமையப்பா. சின்முத்ர ரூபனே உனையன்றி வேறேது கதியும் விதியும் விளையாடிட, கதியும் விதியும் விளையாடிட, என்னில் விளையாடிட. ஐயனை காணவே ஓடி வந்தேன். 18 படி தாண்டி காண வந்தேன். ஐயனை காணவே ஓடி வந்தேன். 18 படி தாண்டி காண. சுவாமியே சரணமையப்பா. சுவாமி திந்தகத்தோம் திந்தகத்தோம் ஐயப்ப திந்தகத்தோம். சுவாமி திந்தகத்தோம் திந்தகத்தோம் ஐயப்ப திந்தகத்தோம். சுவாமி திந்தகத்தோம் திந்தகத்தோம் ஐயப்ப திந்தகத்தோம்.
உறங்காத கண்களுக்கு அம்மா ஓலை கொண்டு மையெழுத. ஓலை கொண்டு மையலி மரகதமே. சிவாய ஓம் நம சிவாய, ஓம் நம சிவாய, ஓம் நம சிவாய, ஓம் நம சிவாய. இந்த அகிலை ஆண்டிடும் ஈசனே ஓம் நம சிவாய.